അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എവിടെ LMRK join ചെയ്യാനുള്ള ഒരു പരസ്യം കാണില്ല. അതേപോലെ വന്ന ആൾക്കാർ ഇടയ്ക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ അയ്യ പോവരുത്, നിങ്ങൾ ഇങ്ങടെ പോണേ, ഇത് നല്ലത് വേറെ സ്ഥലത്ത് കിട്ടില്ല എന്ന് പറയാനും പാടില്ല. ഞാൻ ക്യാപ്റ്റനാണ്, ഗുരു അല്ല. ഗുരു എന്ന് പറഞ്ഞാൽ വലിയൊരു പോസ്റ്റാണ്.
ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു മുരുക LMRK പോലുള്ള ഒരു സംഘടന.
ചെറിയൊരാളല്ല, 12 കൊല്ലം ട്രെയിൻ തന്ന മുരുകഭഗവാനാണ് ട്രെയിൻ തന്നിരിക്കുന്നത്, ദേവസേനാപതിയാണ്.
അതെ,
ആ ട്രെയിനിങ്ങിൽ എന്നെ ഒരുക്കിയെടുത്ത് ലെവലാക്കിയ ഒരു വ്യക്തിത്വമാണ് ഇപ്പം അങ്ങയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്.
അതിൽ ഒരു റീല് ഞാൻ കണ്ടു, ബോക്സിങ്.
ബോക്സ്. അപ്പൊ ഈ അടുത്ത അർമേനിയ പോയിട്ട് റീൽ ഇട്ടുണ്ടായിരുന്നു. ഈ LMRKൽ വരുമ്പോൾ നിങ്ങളുടെ ഒരു കാര്യം നിങ്ങൾ വേണ്ടെന്ന് വെക്കണ്ട. കുളിച്ച് നിങ്ങളൊരു 5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ, ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു നിധി കിട്ടുക. ഒരു സംഭവം നടക്കാൻ പോകുന്നു എന്ന് നമ്മൾ മുൻകൂട്ടി പറയുകയാണ്. നമ്മൾ ജിയോ പൊളിറ്റിക്സിൽ ലോക ചരിത്രം മാറ്റി മറിക്കണ കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അത്തരം പ്രവചനങ്ങളും അത്തരം ഡ്യൂട്ടികളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പ്രയാഗ്രാജിലെ കുംഭമേള കാണുന്ന ആർക്കും അവിടെ ഇന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് കേരളത്തിൽ ഇതേപോലെ നടന്നാൽ നല്ലതല്ലേ. ഇപ്പം അത് നടത്താൻ പോണു ആനന്ദവൻ സ്വാമികളുടെ നേതൃത്വം, നല്ലൊരു കാര്യം. അതിനുശേഷം തമിഴ്നാട്ടിലെ 2 മുരുക സമ്മേളനം നടന്നു, അതുവരെ നടക്കാത്തതാ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഹിന്ദു ധർമ്മ പരിഷത്ത് അവര് മുരുക സമ്മേളനം ജനുവരി 16, 17, 18 നടത്താൻ പോണു.
എനിക്കൊരു സംശയം, ഭാരതത്തിൻ്റെ അജ്ഞാതൻ അങ്ങാണോ? ലോക സമസ്ത സുഖിനോ ഭവന്തു.
സുഖിനോ ഭവന്തു ഈ വക കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മുടെ മെക്കെട്ട് കയറിയിട്ട് ഇവരൊക്കെ ഡാൻസ് കളിച്ച് പോയിട്ട് അവരുടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ മെയ് 1-ന് യാഗം നടക്കുന്ന തലേദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സേനയ്ക്ക് അടിക്കാനുള്ള, പാകിസ്ഥാൻ അടിക്കാനുള്ള ഓർഡർ കൊടുക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ഒരു വിഗ്രഹം കൊണ്ടുപോകുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യാനും സ്വീകരിക്കപ്പെടാനും ഡോളറിനെ മെല്ലെ താഴ്ത്തിക്ക് ഇറക്കാനും ആയിരുന്നു. കന്ദഭാരതം 2021 ചെയ്യുമ്പോൾ ഭൂമിക്കടിയിലെ നിധികൾ കിട്ടി ലോകരാഷ്ട്രങ്ങളിൽ സാമ്പത്തികമായിട്ട് ഭാരതം ഉയരാൻ വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. അമേരിക്ക യൂറോപ്പിനെ തള്ളി മാറ്റിയാലേ ഏഷ്യക്ക് ഉയരാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പുതിയൊരു പവർ കയറി വരണം, അതിന് സമയമായി.
നമ്മുടെ ഈ വീഡിയോ വളരെ പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ്. പറയാൻ കാരണം ഒരു രാത്രിയുടെ അന്തരീക്ഷമാണ്, എന്നാൽ നല്ല വെളിച്ചം പകരുന്ന കുറച്ച് നിമിഷങ്ങളാണ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങളുടെ AMAZING RAY team ഒരുക്കിയിരിക്കുന്നത്. ക്യാപ്റ്റൻ, നമ്മൾ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഉയർന്ന തലങ്ങളാണ്. അതിന്ന് ഒരുപാട് പേർ അത് ചർച്ചയാക്കുന്നുണ്ട്. എങ്ങനെ ഈ ക്യാപ്റ്റൻ വേറെ ആരുമല്ല, LMRKയുടെ രജിജിയാണ്.
നമസ്കാരം, നമസ്കാരം.
എന്തായാലും നമ്മുടെ ഈ ചർച്ച വളരെ രസകരമായി മുന്നോട്ട് പോകണമെന്ന് നമ്മുടെ രാജേഷ് ജി പറഞ്ഞു.
ഓക്കെ.
എപ്പോഴും കൺസേൺ ആണ്. അപ്പോൾ ഇത് തന്നെയാണ് മുരുകസേനയുടെ ഒരു ഐക്യവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ല, ഒരു അബദ്ധവും വീഴാൻ പാടില്ല.
അതൊരു പ്രത്യേകതയാണ്.
ആ,
അത് ഭഗവാന്റെ ഒരു എനർജിയാണല്ലോ, ദേവസേനാപതിയുടെ എനർജിയാണല്ലോ.
അതെ അതെ തീർച്ചയായും.
അപ്പൊ അതിനൊരു അച്ചടക്കവും അതിൻ്റെ ഒരു അച്ചടക്കം ഉണ്ടായിരിക്കും, പ്രവർത്തനങ്ങളൊരു ഏകാഗ്രത ഉണ്ടാവും.
അതെ അതെ. എന്തായാലും ഞാൻ കുറച്ച് കാലം, ഒരുപാട് കാലം കൊണ്ടിങ്ങനെ അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂവിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്ക് സമയമാവാത്തതായിരിക്കാം. അപ്പോൾ തത്വമയി ചാനൽ രാജേഷ് സാറിൻ്റെ കീഴിൽ ഞാൻ കുറേ കാലം ജനം ടിവിയിലുണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, ഒരു പരിഭവമൊക്കെ പറഞ്ഞു, സാർ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഇൻ്റർവ്യൂ വേണം. പക്ഷേ ഇന്ന് എനിക്ക് സാധ്യമായി. അത് ഞാനും മുരുകഭഗവാന്റെ ഒരു അനുഗ്രഹമാണെന്നാണ് ഞാനും കരുതുന്നത്. കാര്യം അങ്ങേപ്പോലുള്ളൊരു വ്യക്തിത്വം നമ്മുടെ ചാനലിൽ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്രയും സമയം, അതായത് അങ്ങേക്ക് ശാരീരികമായി നല്ല സുഖത്തിലല്ല, എന്നാലും അതൊക്കെ ഭേദിച്ചുകൊണ്ട്
അല്ല, അത് കോൾഡാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം.
സംസാരിക്കുക. ഈ ക്യാപ്റ്റൻ എന്നൊരു പദം അതിപ്പോൾ ചർച്ചയാണ് കേരളത്തിൽ. ഒരു ഭക്തനും കിട്ടാത്തൊരു അംഗീകാരമായി അങ്ങത് കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ ക്യാപ്റ്റനിലേക്ക് അങ്ങയുടെ ഈ വളർച്ച?
പഴനിയാണ്ടവൻ എനിക്ക് ഈ ഡ്യൂട്ടി തന്നപ്പോ 2-3 നിബന്ധനകൾ വെച്ചിട്ടാണ് തന്നെ. ഈ ഡ്യൂട്ടിക്ക് ഇറങ്ങണ മുമ്പ് തയ്യാറാക്കി കഴിഞ്ഞ് LMRK ആരംഭിക്കുന്ന സമയത്ത് ചില നിബന്ധനകൾ തന്നിട്ടാണ് എന്നെ രംഗത്ത് ഇറക്കി വിടുന്നത്.
ആ നിബന്ധനയിൽ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. ചിലപ്പം എൻ്റെ ചോദ്യങ്ങൾ അങ്ങയെ വേദനിപ്പിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കണം. കാര്യം ഒരു അറിവില്ലാത്ത ഒരാളുടെ ജിജ്ഞാസയായിട്ട് മാത്രമേ കണക്കാക്കാവൂ. എൻ്റെയും ആഗ്രഹം ഇത്തരം സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ പൊതുജനം അറിയണം, നമ്മുടെ ആ ഒരു കൂട്ടായ്മയും ഏകീകരണമൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ബാക്കി തുടർന്ന്.
അല്ല, അപ്പോ എന്താ പറയാ, ആ ഇറങ്ങണ സമയത്ത്, അതായത് 20-12 കൊല്ലം യാത്ര ചെയ്ത് ആരോടും പറയാണ്ട് ഭഗവാൻ എന്നെ യാത്ര ചെയ്ത് ട്രെയിനിങ് ഒക്കെ തന്ന് ആൾക്കാരുടെ മുമ്പിൽ ഇറക്കണ മുമ്പ് LMRK 2017 May 1 ഷഷ്ടി ദിവസം പഴനിയിൽ ആരംഭിക്കണം. ആ സമയത്ത് ഭഗവാന്റെ ഒരു നിബന്ധനകളായിരുന്നു. ഗുരു എന്ന് പറയാൻ പാടില്ല, ഗോഡ് മാൻ എന്ന് പറയാൻ പാടില്ല. ഒരു ടീമിൻ്റെ ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ഒരു ടീമിനെ മുന്നോട്ട് നയിക്കുക. ആ മുന്നോട്ട് നയിക്കുമ്പോഴുള്ള ഡ്യൂട്ടികൾ ഭഗവാൻ പറയണത് ആ ടീമിനെ വെച്ച് ക്രോഡീകരിച്ച് ഏകീകരിച്ച് ഒരു ക്യാപ്റ്റൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവരെ നയിച്ച് ലക്ഷ്യത്തിലേക്ക് മുന്നേറുക.
തീർച്ചയായും.
ഒരു ഉദാഹരണം പറയാ വെച്ചാൽ, നമ്മളൊരു കപ്പലിൽ കയറുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് വേറെ നിബന്ധന വെച്ചാൽ, ഈ LMRKയിലേക്ക് ആരേനും നിർബന്ധപൂർവം ക്ഷണിക്കാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എവിടെ LMRK join ചെയ്യാനുള്ള ഒരു പരസ്യം കാണില്ല, ഒരു സ്ഥലത്ത് കാണില്ല.
തീർച്ചയായും തീർച്ചയായും. അതെ
അത് ഞാൻ ഉറപ്പ് പറയാം. അതേപോലെ വന്ന ആൾക്കാർ ഇടയ്ക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ അയ്യോ പോവരുത്, നിങ്ങൾ ഇങ്ങടെ പോണേ, ഇത് ഇത്തിരി നല്ലത് വേറെ സ്ഥലത്ത് കിട്ടില്ല എന്ന് പറയാനും പാടില്ല.
അതെ.
അതും പറയാറില്ല.
അത് പഴനിയണ്ണൻ പറഞ്ഞത് ഒരു കപ്പൽ യാത്ര ചെയ്യണം ലക്ഷ്യത്തിലേക്ക്. കപ്പലിൻ്റെ ക്യാപ്റ്റനാണ് ഞാൻ. ഒരു പോർട്ടിൽ നിന്ന് കുറേ ആൾക്കാർ കയറും, അവരവരുടെ ഡ്യൂട്ടി നിർവഹിച്ച് അടുത്ത പോർട്ടിൽ ഇറങ്ങും. വേറെ പോർട്ടിൽ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അത് ഭഗവാൻ കൊണ്ടുതരും. അത് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവർ കയറും, അവർ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോകുക. ഓരോ ലക്ഷ്യത്തുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ ആൾക്കാർ കയറി വലിയൊരു കൂട്ടമായിട്ട് മാറും. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അവർ ആ ടീമിൻ്റെ ക്യാപ്റ്റനായി, ആ കപ്പലിൻ്റെ ക്യാപ്റ്റനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അതുകൊണ്ട് ഞാൻ അന്നോട്ട് ഇന്ന് വരെ ഞാൻ പറയുന്നൊരു വാചകം, ഞാൻ ക്യാപ്റ്റനാണ്, ഗുരു അല്ല. ഗുരു എന്ന് പറഞ്ഞാൽ വലിയൊരു പോസ്റ്റാണ്, വലിയൊരു പോസ്റ്റാണ് അത് തലം.
മറ്റു ഒരു തലമാണത്.
ആ തലത്തിലേക്ക് എത്തിയിട്ടൊന്നുമില്ല ഞാൻ, അതിനുള്ള ആ അറിവൊന്നും എനിക്കില്ല.
അത് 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 ഞാൻ പറയും അങ്ങയുടെ ഒരു എളിമയാണെന്ന് പറയും.
അപ്പോൾ
ഇത് പറയാൻ കാരണം ഇപ്പോൾ അങ്ങക്കിപ്പം സുഖമായി ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളുമുണ്ട്. വളരെ സന്തോഷമായി കുടുംബം കൊണ്ടുപോകാം. ഇതൊരു വലിയൊരു ഒരു ഒരു ഇത്രയും വലിയൊരു സമൂഹത്തെ ഏകീകരിക്കുക, ഉറക്കമില്ലായ്മ, നമ്മൾ നമ്മുടെ ശരീരം കളയുന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമുണ്ടോ ഇങ്ങനെ ഒരു വലിയൊരു മുരുക LMRK പോലുള്ള ഒരു സംഘടന?
ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ, ആ വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചോദ്യം പ്രസക്താവില്ല.
അത് എനിക്കതാണ് അറിയേണ്ടത്. ഇങ്ങനെ ചോദിക്കുന്നവർക്കൊരു മറുപടിയാണ്.
കാരണം ഞാൻ മുരുകൻ്റെ ഒരു അടിയാറാണ്, അദ്ദേഹത്തിനൊരു ഭക്തനാണ്. അദ്ദേഹം എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടികൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ. അതിനപ്പുറമോ ഇപ്പുറമോ ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പം നമ്മൾ ആ മഹാഭാരതത്തിലെ അർജുനൻ്റെ പോലെ പക്ഷിനായി അമ്പ ചെയ്യാൻ പറഞ്ഞാൽ കണ്ണ് മാത്രമേ കാണുള്ളൂ, അപ്പുറത്തും ഇപ്പുറത്തും കാണില്ല. അതാണ് എൻ്റെ ഇത്. ഒരു ഡ്യൂട്ടി ചെയ്താൽ അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ളൊരു നിശ്ചയദാർഢ്യം ആ ട്രെയിനിങ്ങിന് കിട്ടിയതാണ്. കാരണം ചെറിയൊരാളല്ല 12 കൊല്ലം ട്രെയിൻ തന്നത്, മുരുകവാനാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്, ദേവസേനാപതിയാണ്.
അതെ അതെ
ആ ട്രെയിനിങ്ങിൽ എന്നെ ഒരുക്കിയെടുത്ത് ലെവലാക്കിയ ഒരു വ്യക്തിത്വമാണ് ഇപ്പം അങ്ങയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണം.
അതെ
ഒരു 12 കൊല്ലം മുമ്പ്, അത് 12 ഒരു 12 കഴിഞ്ഞിട്ട് 7 8 20 കൊല്ലം മുമ്പത്തെ ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ആവില്ല സംസാരിക്കുക.
അതെ,
പക്ഷേ ഈ 12 കൊല്ലത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള, അതും മുരുകവാൻ ട്രെയിൻ, ദേവസേനാപതി ട്രെയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ് അങ്ങയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. ആ ഒരു വ്യക്തിത്വത്തിന് അവിടെ ഒരു നിശ്ചയദാർഢ്യമുണ്ട്, ഏകാഗ്രതയുണ്ട്, ലക്ഷ്യമുണ്ട്. ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞല്ലോ, ഞാൻ ഒരു ഗുരു അല്ലാന്ന്. ഗുരു എന്നുള്ള പൊസിഷനിലെത്താനുള്ള കഴിവില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല, അത് വേറെ തലമാണ്, ആ കഴിവില്ല. പക്ഷെ ഒരു ക്യാപ്റ്റൻ എന്നുള്ള കഴിവ് എനിക്കുണ്ട്. ഒരു ടീമിനെ നയിക്കാനുള്ള, അവർക്ക് പ്രചോദനം കൊടുക്കാനുള്ള, അവരെ ലക്ഷ്യത്തിലേക്ക് വേറെ എല്ലാ ചിന്തകളും മാറ്റി വെച്ച് ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ക്യാപ്റ്റൻ്റെ ക്വാളിറ്റികൾ എനിക്കുണ്ട്.
തീർച്ചയായും.
പക്ഷെ ഒരു ഗുരുവിൻ്റെ ക്വാളിറ്റി എനിക്കില്ല. ഗുരു എന്ന് പറയുന്നത് വേറെ വലിയൊരു തല, അതിലെ ക്വാളിറ്റി ഇല്ല. പക്ഷെ ഒരു ക്യാപ്റ്റൻ്റെ ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ആ ക്യാപ്റ്റൻ ആവാനാണ് ഭഗവാൻ എന്നെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മികച്ച ക്യാപ്റ്റനാന്ന് വേറെ ആൾക്കാർ പറയുമ്പോൾ എൻ്റെ ഹാർഡ് വർക്ക്, ഞാൻ ഇപ്പോൾ ഭഗവാൻ എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട 2-3 കാര്യം ഉണ്ടാവും. ഒന്നിതിൽ ഹാർഡ് വർക്ക്, ആത്മാർത്ഥത, സത്യസന്ധത. അത് അന്നോട്ട് ഇന്ന് വരെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അങ്ങ് പറഞ്ഞ ആൾക്കാർ ആ ഒരു ക്യാപ്റ്റൻ, ആ മികച്ച ക്യാപ്റ്റൻ എന്നുള്ളൊരു പദവി എന്നെ തേടിയെത്തത് ഭഗവാന്റെ ട്രെയിനിങ് കൊണ്ടാണ്. അത് 100% നീതി പുലർത്തി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
ഒരു യുവത്വമാണ്, യുവത്വങ്ങളാണ് അങ്ങയുടെ കൂടെ ഉള്ളത്.
അതെ
ഇതെന്ത് തരം മാജിക്കാണ്? നമുക്ക് അവർ ഇപ്പോൾ കാശ് ഇല്ല, അല്ലെങ്കിൽ അവർ എന്താ ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, നിങ്ങൾ സ്വയം എരിഞ്ഞ് തീരാൻ വേണ്ടിയാണ് വരുന്നത്.
അതെ.
എങ്ങനെ ഇവരെങ്ങനെ കറക്കിയെടുത്തു?
അതിലൊരു കാരണം എന്ന് വെച്ചാലേ, നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാപ്റ്റൻ എന്നുള്ളൊരു ഗുണമാണ് അവിടെ. കാരണം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചെറുപ്പമാണ് ഇപ്പോഴും. പുതിയ റീലുകളൊക്കെ കണ്ട്, പുതിയ സിനിമകളൊക്കെ കണ്ട്,
അതിൽ ഒരു റീല് ഞാൻ കണ്ടു, ബോക്സിങ്.
ബോക്സ് ബോക്സ്. അപ്പൊ ഈ അടുത്ത അർമേനിയ പോയിട്ട് റീലിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ.
മറ്റേ അർമേനിയയിലെ കാഴ്ചകളിലൂടെ മറ്റേ വിജയ് സേതുയുടെ 16 എന്ന് പറഞ്ഞ സിനിമയിലത്തെ പാട്ടൊക്കെ വെച്ചിട്ട്.
ഉം. ആ ആ ആ.
അപ്പൊ നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ആ ഒരു യുവത്വം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഇടപെടുമ്പോഴും ആ ഒരു പ്രവൃത്തികളും ആ യുവത്വം വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയുക, ഞാൻ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു പീഠം വെച്ച് ആ പീഠത്തിൽ ഇരുന്നിട്ട് ആൾക്കാരോട് സംസാരിക്കണ ആളല്ല, തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണതാ.
ഉം. ഉം, ഉം.
ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറയും. കാരണം നമ്മളൊരു ടീം വർക്കാണ്. ആ ടീം വർക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുക, ഏത് LMRKയുടെ പരിപാടി കണ്ടോ, നമ്മൾ സാധാരണ സ്പിരിച്വൽ ഓർഗനൈസേഷൻ്റെ പരിപാടികളിൽ ഗുരുജിയുടെ ഫോട്ടോ ഉണ്ടാവും. ഏത് ഗുരു ആയാലും, ഏത് ഗുരു, അത് മോശം എന്നല്ല പറയണത്, അത് അവരുടെ ബഹുമാനത്തിൽ അവർക്ക് അവരുടെ ആ പദവിക്ക് അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്.
അതെ അതെ. ഉം. ഉം.
അവർക്ക് ഫോട്ടോ ഉണ്ടാവും, എല്ലാ ഗുരുക്കന്മാരുടെ ഫോട്ടോ ഉണ്ടാവും. ഇപ്പം നമ്മുടെ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പ്രയാഗ്രാജിൽ പോയി, പ്രയാഗ്രാജിൽ 3 ദിവസം ഞങ്ങൾ LMRK ടെൻറ്റുണ്ട്. എല്ലാ ടെൻറ്റിലും ഗുരുക്കന്മാരെ തൊഴുത് നിൽക്കുന്നതും ചെറുത്ത് നിൽക്കുന്നതൊക്കെ അനുഗ്രഹിക്കണ ഫോട്ടോ ഉണ്ട്.
അതെ.
ഞങ്ങളുടെ ടെൻറ്റിൽ എൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല. അത് ഒരു പരിപാടിയിലും കണ്ടോ, എൻ്റെ ഫോട്ടോ ഞാൻ എവിടെയും വെക്കില്ല. ബാനറോ എല്ലോ ഒന്നിലും എൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല.
ഉം.
മുരുകവാനി വലരാസത്തിന്റെ ഫോട്ടോ ഉണ്ടാവുള്ളൂ.
ഉം.
അതിന് കാരണം ഞാൻ ഒരു ടീമാണ്. എനിക്ക് ഈ ആ വന്നിരിക്കുന്ന ജനക്കൂട്ടത്തൊന്നൊരു പ്രത്യേകത എനിക്കില്ല. ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ പ്രയാഗ്രാജിൽ ചെന്നിട്ട് ഞങ്ങൾ ടെൻറ്റ് റെഡിയാക്കുകയാണ്.
ഉം.
ആ സമയത്ത് ടെൻറ്റുകളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഓഫീസർമാരുണ്ട്. ഓരോ ടെൻറ്റ് ഒരു ഏരിയ അവരുടെ ചുമതലയാണ്.
ഉം. ഉം.
അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ഗുരുജി അവിടെ നോക്കുമ്പോൾ അവർ ഞാനൊരു ബെർമൂടി ഇട്ട് ടീഷർട്ട് ഇട്ട് മറ്റേത് വിരിക്കുക, ആൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതാണ് ആളാണ് ഗുരുജി ഇത്.
<laughs>
അപ്പം ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കൂട്ടായ്മ, ആ ഒരു അവരുടെ കൂടെ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങ് നേരത്തെ പറഞ്ഞ യുവാക്കൾ നമ്മളോട് കൂടി കൂടെ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും അവർക്കൊരു ലക്ഷ്യബോധം വരുന്നത്.
തീർച്ചയായും. അതെ.
അത് നമുക്ക് ഭഗവാൻ തന്നെ ഈ ഡയറക്ഷനിൽ സഞ്ചരിക്കണുണ്ടാ. അപ്പം അവിടെ ഒരു പീഠം അങ്ങനെ ഒരു വ്യക്തിയില്ല, ഒക്കെ തോളോട് തോൾ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കണം.
തീർച്ചയായും.
അവരിലൊരാളാണ് ഞാൻ. ആ ഒരു ഫീലിങ്, അവരിൽ ഒരാളെന്ന ഫീലിങ് അവർക്ക് കിട്ടുമ്പോഴാണ് അവരെ നമ്മളോട് കൂടുതൽ സ്നേഹം വരിക.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അത് ഭഗവാൻ അനുഗ്രഹത്തിൽ നടക്കുന്നുണ്ട്.
നമ്മൾ സാധാരണ ഈ ആധ്യാത്മികതയും ആത്മീയതയൊക്കെ പറയുമ്പം ഒരുപാട് പ്രായത്തിൽ ചെന്ന ആളുകൾ അവർ ഒരു അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയിരിക്കും, അവർ ഇടുന്ന വസ്ത്രങ്ങൾ അങ്ങ് പറഞ്ഞ് ഞാൻ അതിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അങ്ങ് അത് കോട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇതൊക്കെ ഒരു ആകർഷണ രീതിയായി. പക്ഷേ ആധ്യാത്മികതയ്ക്ക് ഇത്തരം ഭൗതിക സുഖങ്ങളും കൂടെ അതിൻ്റെ കൂടെ ഒപ്പം ചേരുമല്ലേ?
തീർച്ചയായും നമുക്ക് നമ്മുടെ ഡ്യൂട്ടി അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കണം. ഈ LMRKൽ വരുമ്പോൾ നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങൾ വേണ്ടെന്ന് വെക്കണ്ട. നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം ചെയ്യണം അതൊക്കെ ചെയ്തു പോവുക, ഒന്നും അമിതാവരുത്, എല്ലാവരും മിഡിൽ നിന്ന് ചെയ്തു പോവുക. പക്ഷേ ഡ്യൂട്ടി ചെയ്യുക, ഡ്യൂട്ടിയാണ് ഇവിടെ പ്രശ്നം. നിങ്ങളൊരു 10 ദിവസം വ്രതം എടുക്കണത് ഒരു ദിവസം ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്താൽ ഇവിടെ ഫലം കിട്ടും. ഞാൻ എല്ലാവരോടും പറയുന്നത് ഓം ശരണഭവായ നമുക്ക് 9 വട്ടം ജപിക്കുക ദിവസം, അത്ര മതി, വേറെ ഒന്നും വേണ്ട. പക്ഷെ ഡ്യൂട്ടി എടുക്കുക, ഡ്യൂട്ടി ഭഗവാൻ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അതിന് സത്യസന്ധത ചെയ്യുമ്പോൾ നിങ്ങൾ വലിയൊരു വ്രതം എടുത്തതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. അപ്പോൾ ഇവിടെ ഡ്യൂട്ടിക്കാണ് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊരു ഗുരു അല്ലാത്തത് കൊണ്ടും ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ടും ഒരു വസ്ത്ര നിയന്ത്രണങ്ങളും ഭഗവാൻ തന്നിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ സാധാരണ ഡ്രസ്സുകളിടും, ജീൻസും ടീഷർട്ടും ഇടും, ബീച്ചിൽ പോയി അവിടുത്തെ ഡ്രസ്സ് ഇടും. അതായത് ഇതാ നമ്മളിതൊക്കെ ആസ്വദിക്കാനുള്ളത് ആഗ്രഹിക്കുക. പക്ഷെ നമ്മൾ അമിതാവരുത്, പക്ഷെ ഡ്യൂട്ടി കറക്റ്റ് ആവണം. ഒരു നിബന്ധനകളും എല്ലാം മാർക്കിന്റെ ഉള്ളിൽ ഭഗവാൻ വെച്ചിട്ട് ഡ്യൂട്ടി ചെയ്യുക, നീ ഡ്യൂട്ടി ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യരുത്.
വേറൊന്നും.
അതിന് തയ്യാറാവുക. അത് വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ 2-3 ടൈപ്പ് ആൾക്കാർ, 2 ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പം അങ്ങോട്ടൊരു ദിവസം ഒരു ആൾ പറയാണ്, നിങ്ങൾ പുലർച്ചെ നല്ല മഴ പെയ്യുന്നുണ്ട്, ഭയങ്കര മഴയുണ്ട്, ഇടിവെട്ടുണ്ട്, നിങ്ങൾ പുലർച്ചെ 1:30 എണീറ്റിട്ട് കുളിച്ച്, ഭയങ്കര തണുവാട്ടാ, കുളിച്ച് നിങ്ങളൊരു 5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പെഷ ഒരു നിധി കിട്ടുമായിരിക്കും, ഒരു പെഷ.
ഒരു പക്ഷേ.
ഇത് രണ്ട് രീതിയിൽ ആൾക്കാരെടുക്കും. ഒരു രീതിയിൽ എടുക്കുന്ന ആൾക്കാർ നല്ല കടന്നുറങ്ങിയിട്ട് എണീക്കണം, നല്ല മഴ, ഇടിവെട്ടു, സുഖം ഉറക്കം, അവിടെ പുലർച്ചെ എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഈ മഴയത്ത് നടന്നു പോയിട്ട് ഇരുട്ടത്ത് നടന്നു പോയി ഇത്ര 5 കിലോമീറ്റർ നടന്ന് കിട്ടുന്ന ഉറപ്പില്ല, വേണ്ട കടന്നുറങ്ങും, മൂടി വെച്ചിറങ്ങും.
അതെ, തീർച്ചയായും തീർച്ചയായും.
വേറെ ചില ആൾക്കാർ ഇതൊരു ചാൻസാണ് നമുക്ക്, നമ്മൾ പ്രവർത്തിച്ച ഒരു പക്ഷേ അത് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, അതിന് തയ്യാറായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. എനിക്കൊരു ഡ്യൂട്ടി കിട്ടി കഴിഞ്ഞാൽ അതിലെ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ ചിന്തിക്കാറില്ല, ഡ്യൂട്ടിയുടെ എത്തിക്കുക എന്ന് മാത്രം ചിന്തിക്കാറുള്ളൂ. എൻ്റെ കൂടെ വരുന്നവരും അങ്ങനെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
നിർബന്ധമുണ്ട്.
അതിന് തയ്യാറായ ആൾക്കാരാണ് നമ്മുടെ കൂടെ നേരത്തെ പറഞ്ഞ തോളോട് തോൾ ചേർന്നിട്ട് വന്ന് ഭഗവാന്റെ ഡ്യൂട്ടി. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവരറിയാതെ അവരുടെ മനസ്സ്, അവരുടെ ശരീരം കൂടുതൽ കൂടുതൽ മൂർച്ചയായി തുടങ്ങുക.
ലക്ഷ്യബോധം അവരറിയാണ്ട് അവർ ട്രെയിൻ ചെയ്യപ്പെടുന്നുണ്ട്. എന്നെ 12 കൊല്ലം ട്രെയിൻ ചെയ്ത പോലെ എൻ്റെ കൂടെ നടക്കുമ്പോൾ അവരറിയാതെ അവരുടെ വ്യക്തി ജീവിതത്തിൽ ആ വ്യത്യാസങ്ങൾ അവർക്കും ബാധിക്കുന്നുണ്ട്. അവർ കൂടുതൽ കൂടുതൽ തേച്ച് മിനുങ്ങുന്നുണ്ട്. അപ്പം ആ ഭഗവാൻ എല്ലാവരെ കൊണ്ടും ഓരോ പടയാളി murugasena എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ അതെ. ഈ അങ്ങക്ക് ഇടയ്ക്ക് വീഡിയോകളിൽ പറയാറുണ്ട്, ഈ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ പ്രവചിക്കുന്നുണ്ട്, പല വീഡിയോകളിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പ്രവചിക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇതൊക്കെ എവിടെ നിന്നാണ് അങ്ങേക്ക് ഈ ഇൻസ്ട്രക്ഷൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രവചിക്കാനുള്ള ശക്തി?
പ്രവചനം എന്നുള്ള വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം നടക്കാൻ പോകുന്നു എന്ന് നമ്മൾ മുൻകൂട്ടി പറയുകയാണ്. ഇവിടെ അത് മാത്രമല്ല നടക്കണേ, മുൻകൂട്ടി ഇന്നത് നടക്കാൻ പോകുന്നു, പക്ഷെ അതിന് ഇത് ചെയ്യണം, ഇത് ചെയ്താലാണ് അത് നടക്കുക.
നടക്കുക.
അപ്പോൾ ഒരു പ്രവൃത്തിയും കൂടി അവിടെ ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്. മറ്റേത് വെറുതെ പ്രവചനം നടത്തുകയാണ്, ഇന്ന സമയത്ത് ഇന്ന് നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ഇത് നടത്തണം, ഇത് നടന്നാലേ അത് നടക്കുള്ളൂ. അത് നടക്കണമെങ്കിൽ ഇത് നടക്കണം, ഇത് നടത്തണം. അപ്പോൾ നടക്കും എന്നുള്ളത് ഒരു പ്രവചനമുണ്ട്, നടത്തണം എന്നുള്ളത് ഡ്യൂട്ടിയുണ്ട്, രണ്ടും കൂടി മിക്സാണ്. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ 5 കൊല്ലം കഴിഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞാൽ നടക്കുന്നല്ല പറയണ, നമ്മുടെ ജിയോ പൊളിറ്റിക്സിൽ ലോക ചരിത്രം മാറ്റി മറിക്കണ കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അത്തരം പ്രവചനങ്ങളും അത്തരം ഡ്യൂട്ടികളാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു വലിയൊരു ഏരിയ, വാസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. അവിടെയാണ് അതിൻ്റെ ഭയങ്കര ഒരു ഡയമെൻഷൻ മാറുന്നത്.
ദേശഭക്തരുടെ ഒരു കൂട്ടം, നമ്മൾ ദേശഭക്തരാകുക, അങ്ങ് പല വേദികളിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞു ദേശഭക്തരാകുക, ദേശഭക്തിയാണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു മൂകാംബിക, അങ്ങേക്ക് മൂകാംബിക ക്ഷേത്രം കേന്ദ്രമാക്കാം, പത്മനാഭസ്വാമി ക്ഷേത്രം കേന്ദ്രമാക്കാം.
ആ ആ
എന്തുകൊണ്ടാണ് മുരുകനെ തന്നെ?
അല്ല, അദ്ദേഹം തന്നെയാണ് എന്നെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നും അറിയാണ്ടിരിക്കുന്ന എന്നെ രാത്രി ഉറക്കത്തുനിന്ന് വിളിച്ചോണ്ട് പോയി 12 കൊല്ലം ട്രെയിൻ ചെയ്ത് ഡ്യൂട്ടിക്ക് ഇറക്കിയത് മുരുകഭഗവാൻ തന്നെയാണ്. അപ്പം അദ്ദേഹമാണ് എൻ്റെ ബോസ്, എൻ്റെ കമാൻഡർ. അദ്ദേഹം പറയണത് ചെയ്ത് പോകുന്നു. അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ എന്താ പറയുക, ഗുണ്ടാത്തരം ചെയ്താലും വേറെ എന്ത് ചെയ്താലും പ്രശ്നമില്ല. ഒരു ആത്മീയത പറയുമ്പോൾ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
പക്ഷെ അവിടെ ആത്മീയത പറഞ്ഞ് രാജ്യസ്നേഹികളായി വലിയൊരു കൂട്ടത്തെ സൃഷ്ടിക്കാൻ lmrk കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ശക്തി.
അതെ
കാരണം രാജ്യസ്നേഹം പറഞ്ഞാലും ഇത്രയധികം ജനങ്ങൾ കേരളത്തിൽ അതിനുവേണ്ടി തയ്യാറാവണു എന്ന് പറയുമ്പോൾ ഒരു പവർ ഉണ്ടല്ലോ, ആ പവർ lmrk ഭഗവാൻ കൊടുത്ത അനുഗ്രഹത്തിൽ ആ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ.
കാരണം രാജ്യത്തിന് വേണ്ടി ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവരല്ല. കാരണം lmrk വേറെ ഒന്നും പറയുന്നില്ല, മുരുകഭക്തി പ്ലസ് ദേശീയത, ഇത് രണ്ടാണ്. ഈ രണ്ട് പറയുമ്പോൾ തന്നെ ഇത്രയധികം യുവാക്കളും ഇത്രയധികം ജനക്കൂട്ടും ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നമ്മളാൽ ചെയ്യുന്നൊരു കഴിവ്, ഒരു കല്ലെടുത്ത് വയ്ക്കാൻ തയ്യാറാന്ന് പറഞ്ഞ ഒരു വലിയൊരു കൂട്ടം ഈ കേരളത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നത് അത് വലിയൊരു മൂവ്മെൻ്റാണ്.
അതൊരു ചെറിയ കാര്യമല്ല.
ആ മൂവ്മെൻറ്റിന് കാരണം ഒന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെ തീരുമാനം.
ശബരിമല വിഷയം വന്ന സമയത്ത് ഭക്തജന സംഗമങ്ങൾ വന്നു. ഒരുപാട് പേര് അയ്യപ്പൻ്റെ കീഴിൽ അണിനിരക്കുകയും ആചാരത്തിന് വേണ്ടി അവർ അരയും തലയൊക്കെ മുറുക്കി കെട്ടി അത് തന്നെ ഒരു ഇൻസ്പിറേഷനാണോ?
ഇല്ല, അത് നമ്മൾ ഞാൻ പറഞ്ഞു നേരത്തെ, ഞാനെപ്പോഴും കണ്ണിൽ നോക്കി അമ്പയ്യണ ഒരാളാണ്. എൻ്റെ ലക്ഷ്യം ഭഗവാൻ പറയുന്നത് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നടക്കുന്നത് നല്ല കാര്യങ്ങൾ നടക്കണ്ടാവാം, ഞാനതൊന്നും ശ്രദ്ധിക്കില്ല.
ഇതുപോലുള്ള സംഗമങ്ങൾ നടന്ന് നല്ലതല്ലേ?
തീർച്ചയായും സംഗമം. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ കുംഭമേള നടക്കാൻ പോണ, നമ്മുടെ പ്രയാഗ്രാജിൽ കുംഭമേള കാണുന്ന ആർക്കും അവിടെ ഇന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് കേരളത്തിൽ ഇതേപോലെ നടന്നാൽ നല്ലതല്ലേ.
കുംഭമേള നടക്കാൻ പോകുന്നത്. അതെ അതെ.
ഇപ്പം അത് നടത്താൻ പോണു ആനന്ദവൻ സ്വാമികളുടെ നേതൃത്വം, നല്ലൊരു കാര്യം. മുരുക സമ്മേളനം നടക്കാൻ പോണു തിരുവനന്തപുരത്ത്. ഞാൻ എൻ്റെ പുസ്തകം യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന എൻ്റെ പുസ്തകം ഇപ്പോൾ 3 കൊല്ലം കൊണ്ട് 14-ാമത്തെ ലക്കത്തിലേക്ക് എത്തി. അപ്പം അത്രയും സ്വീകരിക്കപ്പെട്ടു ഭഗവാൻ സാധിച്ചിട്ട്. അത് അതേമാതിരി അതിന് ഇംഗ്ലീഷ് പതിപ്പും ഒക്കെ സ്വീകരിക്കപ്പെട്ടു. അതിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു നമ്മുടെ 6 യാഗങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ 6-ാമത്തെ യാഗം കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ 4 യാഗം കഴിഞ്ഞു, 5-ാമത്തെ അഗ്നിയാഗത്തേക്ക് പോവുകയാണ്, 6-ാമത്തെ ചെയ്യാൻ പോകണു ടൈം. അത് കഴിഞ്ഞ ഒരു മുരുക സമ്മേളനം നടത്തുന്നു. അത് ഞാൻ 2022 പുസ്തകം ഇറങ്ങണത്. അതിനുശേഷം തമിഴ്നാട്ടിലെ 2 മുരുക സമ്മേളനം നടന്നു, അതുവരെ നടക്കാത്തതാ. തമിഴ്നാട്ടിൽ DMK government നടത്തി 3 ദിവസം പഴനിയിൽ, ഹിന്ദു ഐക്യവേദി മധുരയിൽ നടത്തി.
നടത്തി.
ഇപ്പൊ തിരുവനന്തപുരത്ത് ഹിന്ദു ധർമ്മ പരിഷത്ത് അവർ മുരുക സമ്മേളനം ജനുവരി 16, 17, 18 നടത്താൻ പോകുന്നുണ്ട്. എന്നെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് ഗതി, ഞാൻ 3 ദിവസം അവിടെ ഉണ്ടാവാന്ന് പറയുന്നത്.
ആ.
അപ്പൊ ഇതൊക്കെ ഒരു അങ്ങ് വേറെ കണ്ടാ അറിയാം. യൂട്യൂബിലൊക്കെ മുരുകനെ കുറിച്ചിട്ട് ആൾക്കാർ ധാരാളം സംസാരിച്ചു തുടങ്ങി, ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്.
അതെ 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 അതെ.
ഒരു തരംഗം ഇങ്ങനെ കയറി വരുന്നുണ്ട്. അത് ആ തരംഗത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അത് തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്.
ഇപ്പം അമേരിക്കയൊക്കെ ഇപ്പോൾ അടിയറവ് പറയുന്നൊരു സമയമാണ്. ഇപ്പം അജ്ഞാതർ ഒരുപാടുണ്ട് പല സ്ഥലത്തും, എല്ലാ മേഖലയിലും അജ്ഞാതരുണ്ട്. എനിക്കൊരു സംശയം, ഭാരതത്തിൻ്റെ അജ്ഞാതൻ അങ്ങാണോ? ഒരു തരത്തിൽ ആത്മീയ രീതിയിൽ ഒരു അജ്ഞാതൻ എന്ന് പറഞ്ഞാൽ അങ്ങായിരിക്കുമോ?
അല്ല, അത്തരം കുറെ തിയറികളൊക്കെ പലപ്പോഴും ചെറിയതായിട്ട് അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ഒരു ദൂതൻ ഡ്യൂട്ടി ഭഗവാനാണ് ആണെങ്കിൽ ആ പേരിൽ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പുറം രാജ്യങ്ങൾക്ക് അറിയാത്ത അജ്ഞാതം എന്ന് വേണമെങ്കിൽ മുരുകവാനെ പറയാം.
ആ പറയാം. എന്തായാലും അത്തരം ഒരു ഫോഴ്സ് അത് നമുക്ക് ഭാരതത്തിന് കൂടുതൽ ഉയർച്ചയിലേക്കും ഒത്തിരി നമുക്കിപ്പോൾ സ്ട്രോങ് ആയി നിൽക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു ഹിന്ദുവാണോ, ഞാനൊരു ഹിന്ദു മത വിശ്വാസിയാണ് എന്നൊക്കെ പറയാനുള്ള ആർജവം വന്നു തുടങ്ങി. അപ്പോൾ ഈ അങ്ങനെ കൂട്ടി വായിക്കുകയാണെങ്കിൽ LMRK അതിനെത്രത്തോളം ശക്തിയാണ് പകരുന്നത്?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴനിയാണ്ടവൻ ഡിസൈൻ ചെയ്ത ഭക്തിയും മുരുകഭക്തിയും ദേശീയതയും, അതാണ് നമ്മുടെ പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിലേക്ക് ആൾക്കാരൊരു ഒഴുക്കുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, വെറുതെ ഉള്ളൊരു അല്ല, ഞങ്ങൾ തയ്യാർ എന്ന് പറയുന്ന യുവാക്കളുടെയും എല്ലാ ജനങ്ങളുടെയും അമ്മമാരുടെയും എല്ലാവരുടെയും ഒരു ഒഴുക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു എന്താ പറയുക, ഒരു അനുഗ്രഹം ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അത് ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുക. രാജ്യമാണ് വലുത്, രാജ്യമാണ് ഏറ്റവും വലുത്. കാരണം നമ്മളെപ്പോഴും ചാണക്യനെയും സുഭാഷ് ചന്ദ്രബോസിനെയും
അതെ.
നമ്മൾ മനസ്സിൽ വെക്കണം. നേരത്തെ പറഞ്ഞ വേറെ രീതിയിൽ അജ്ഞാതൻ്റെ കാര്യം പറയുമ്പോൾ ചാണക്യതന്ത്രം തന്നെയാണ്. അവിടെ നമ്മൾ എന്താ പറയുക, ഒരു രാജ്യം അവനോട് കാര്യം കഴിഞ്ഞാൽ വേറെ രാജ്യത്തിനെ സ്നേഹിക്കില്ല.
അതെ അതെ.
അത് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ മാത്രം മാനവികത,
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അസുഖലോഭാവന്തു ഈ വക കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മുടെ മെക്കെട്ട് കയറിയിട്ട് ഇവരൊക്കെ ഡാൻസ് കളിച്ച് പോയിട്ട് അവരുടെ കാര്യങ്ങൾ നടക്കും. മാറണം. അവിടെയാണ് ചാണക്യൻ. ചാണക്യനാണ് ഒന്നാം നമ്പർ ദേശീയവാദി. അദ്ദേഹം രാജ്യത്തിനുള്ളിൽ എങ്ങനെ ഭരിക്കണം, എങ്ങനെ ശത്രുക്കളെ നേരിടണം, രാജ്യമാണ് വലുത്, അതിനെന്തും ചെയ്യാം, അത് ശരിയാണ്, രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്താലും ശരിയാണ്.
അതെ അതെ.
ആ ഒരു തത്വത്തിൽ നിൽക്കുക. അതാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്.
തീർച്ചയായും.
നമ്മുടെ ഉള്ളിൽ ആ സാധനം വരും. സുഭാഷ് ചന്ദ്രബോസിനെ നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആ മഹാനായ ആളെ.
അതെ.
അവിടേക്കൊക്കെയാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അജ്ഞാതന്മാർ പല രാജ്യത്തും ഇറങ്ങി വിളയാടണത്. അത് അതിലൊരു ഇതുമില്ല, അത് അങ്ങനെ തന്നെ നടക്കണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതുപോലെ തന്നെ ഈ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിലും പണ്ട് കാലങ്ങളിൽ രാജസൂയങ്ങളും രാജയജ്ഞങ്ങളൊക്കെ നടത്താറുണ്ട്. അന്ന് മഹർഷിമാർ, ഋഷീശ്വരന്മാർ രാജാവിനെ നേർവഴി കാണിച്ച് കൊണ്ടുപോകുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങയുടെ ഈ യാഗങ്ങൾ, നാലോളം യാഗങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങൾ, ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്താൻ അങ്ങ് പറയും. അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ ഞങ്ങൾക്കും തോന്നുകയാണ്.
ഇപ്പൊ നമ്മൾ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞ കാരണം ഞാൻ ആവർത്തിക്കുന്നില്ല.
എന്നാലും നമ്മളെ കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക്
നമുക്ക് ഓരോ അപ്പൊ നമ്മൾ ചെയ്ത ഓരോ ഡ്യൂട്ടികൾക്കും ഒരു കാരണമുണ്ട്. 2018 മയൂര സിംഹാസനം ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠിക്കുമ്പോൾ, ഭഗവാന്റെ ഡയറക്ഷനിൽ പ്രതിഷ്ഠിക്കുമ്പോൾ 0 പോയിന്റ് എനർജി ഗ്രീനിച്ച് ടൈമിൽ നിന്ന് ഉജ്ജയിൻ എന്ന ഭാരതത്തിന് ഒരു കാലത്ത് ലോകം മുഴുവൻ കരുതിയിരുന്ന സീറോ ടൈമിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. ആ സീറോ നിന്ന് ആരംഭിക്കാൻ വേണ്ടിയിട്ട്, മുരുകയുഗം ആരംഭിക്കാൻ വേണ്ടി. രണ്ടാമത് സ്വിറ്റ്സർലൻഡിൽ ആ മുരുകന്റെ വിഗ്രഹം കൊണ്ടുപോകുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യാനും സ്വീകരിക്കപ്പെടാനും ഡോളറിനെ മെല്ലെ താഴ്ത്തിക്ക് ഇറക്കാനും ആയിരുന്നു. സ്കന്ദഭാരതം 2021 ചെയ്യുമ്പോൾ ഭൂമിക്കടിയിലെ നിധികൾ കിട്ടി ലോകരാഷ്ട്രങ്ങളിൽ സാമ്പത്തികമായിട്ട് ഭാരതം ഉയരാൻ വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. അടുത്ത യാഗം 2023 ചെയ്യുമ്പോൾ യിങ് യാങ് യാഗം ചെയ്യുമ്പോൾ ഇന്ത്യ, ചൈന, റഷ്യ പുതിയൊരു ലോകക്രമം 2023 ഇപ്പം എല്ലാവരും സംസാരിക്കണ കാരണം രണ്ട് കൊല്ലം മുമ്പ് ആ ചെയ്യുന്നത്.
അതെ.
കാരണം അങ്ങനെയാണ് പടിഞ്ഞാറ് തള്ളണം, അമേരിക്ക യൂറോപ്പിനെ തള്ളി മാറ്റിയാലേ ഏഷ്യക്ക് ഉയരാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു പുതിയൊരു പവർ കയറി വരണം, അതിന് സമയമായി. അപ്പോൾ ഇന്ത്യ അതിന് ടോപ്പ് ആവണം, അതിനുവേണ്ടി ചെയ്തത്. അടുത്തത് ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടി ഉജ്ജയിനിലാണ് ചെയ്തത്. നമ്മുടെ ഡോക്ടർ BR അംബേദ്കറിനെ സ്മരിച്ചുകൊണ്ടാണ് ചെയ്തത്, മഹാനായ ഡോക്ടർ BR. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഗ്നിയാഗം എന്ന് പറഞ്ഞ അടുത്ത May 1 വരുന്ന അഗ്നിയാഗത്തിലേക്ക് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ട് അഗ്നിഹോമം നടന്നു. ആ രണ്ടാമത്തെ അഗ്നിഹോമം നടക്കണതിൻ്റെ അത് മാർച്ചിൽ ഡിക്ലെയർ ചെയ്തിട്ട് May 1 കഴിഞ്ഞ കൊല്ലം, അല്ല കഴിഞ്ഞ May 1, ഈ കൊല്ലം തന്നെ കഴിഞ്ഞ May 1 ചെയ്യുമ്പോൾ മാർച്ച് നമ്മൾ ഡിക്ലെയർ ചെയ്താ എന്തിനു ചെയ്തു? ഈ യജ്ഞ ഹോമം എന്ന് പറയുന്നത് മുരുകസേനയ്ക്ക് വേണ്ടി ചെയ്യണു, ചാണക്യന് വേണ്ടി ചെയ്യണു, സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടി ചെയ്യണു എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യുമ്പോൾ പഹൽഗാമില്ല, കാശ്മീരില്ല, ഒന്നുമില്ല.
ഉം. ഒന്നുമില്ല. അതെ അതെ അതെ.
പക്ഷെ മെയ് 1-ന് യാഗം നടക്കുന്ന തലേദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സേനയ്ക്ക് അടിക്കാനുള്ള, പാകിസ്ഥാൻ അടിക്കാനുള്ള ഓർഡർ കൊടുക്കുന്നത്.
അതെ.
4 ദിവസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. 3-4 ദിവസം കൊണ്ട് ചുരുട്ടി കെട്ടി, അമേരിക്കനെ വരെ ചുരുട്ടി കെട്ടി.
ആ. അതെ.
ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ അഗ്നിയാഗത്തിലേക്കുള്ള പോക്കാ. അടുത്ത മെയ് 1-ന് ഇവിടെ വ്യക്തമായി രണ്ട് ആൾക്കാർ തമ്മിലുള്ള ഇതാ.
ഉം.
ഒരു സൈഡിൽ ഡീപ് സ്റ്റേറ്റ് ഭാരതത്തെ തകർക്കാൻ വേണ്ടി ഏത് രീതിയിലും തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ മെയ് 1-ന് ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, അടുത്ത മെയ് 1-നുള്ള ഭാരതത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായ സമയങ്ങളായിരിക്കും.
ഉം. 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 ഉം.
നമ്മുടെ സാമ്പത്തികം തകർക്കാൻ നോക്കും, അയൽ രാജ്യങ്ങളിൽ കലാപം ഉണ്ടാക്കും, സുഹൃ രാജ്യങ്ങളെ ശത്രുക്കളാക്കും, ഭരണാധികാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. അതെ. ഉം.
ഇതൊക്കെ നമ്മൾ ന്യൂസുകളായിട്ട് ഈ സമയത്ത് കേട്ടു. പക്ഷെ പഴനിയാണ്ടവൻ സഹായിച്ച് ഇതൊക്കെ അദ്ദേഹം ക്ലിയർ ചെയ്ത് പോയി.